എനിക്ക് നിന്നോടുള്ള സ്നേഹം കുറയുന്നു എന്നല്ലേ നിന്റെ പരാതി? അതിൻ്റെ ചില കാരണങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ. ഒന്ന്, നീ എന്നോട് നുണ പറഞ്ഞു. നീ നുണ പറഞ്ഞതല്ല എൻ്റെ വേദന. നീ പറഞ്ഞ നുണ ഞാൻ വിശ്വസിച്ചപ്പോൾ ഞാൻ നിന്റെ മുമ്പിൽ വിഡ്ഢിയായി പോയില്ലേ? ഞാനൊരു വിഡ്ഢിയാണ് എന്ന തോന്നലാണ് എനിക്ക് നിന്നോടുള്ള സ്നേഹം കുറയാൻ ഒരു കാരണം. രണ്ടാമത്തെ കാരണം എന്താണെന്നറിയോ? നീ എന്നെ ഒരുപാട് അവഗണിച്ചില്ലേ? നീ ഓരോ ട്രിപ്പ് എന്നെ അവഗണിക്കുമ്പോഴും നീ ഇല്ലാതെ ജീവിക്കാനുള്ള ധൈര്യം എനിക്ക് നീ പകരുമായിരുന്നു എന്നുള്ളത് നീ മറന്നുപോയി. നീ അറിയാതെ ചെയ്ത തെറ്റായിരിക്കാം, പക്ഷെ ഞാൻ ബോൾഡായി പോയി. മൂന്ന്, വാട്സപ്പും ഇന്റർനെറ്റും കയ്യിലിരുന്നും ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു പ്രാവശ്യം പോലും എന്നോട് സുഖമാണോ എന്ന് ചോദിക്കാൻ നീ മറന്നില്ലേ? അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് നിന്റെ മനസ്സിൽ എനിക്ക് ഒരു സ്ഥാനവും ഇല്ലാന്നല്ലേ? അതുകൊണ്ടല്ലേ നിന്നോടുള്ള സ്നേഹം എനിക്ക് കുറഞ്ഞു പോയത്. നാല്, നീ ഒരുപാട് തിരക്കഭിനയിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ശരിക്കും സ്നേഹിക്കുന്ന ഒരാൾക്ക് കൊടുക്കാൻ സമയമില്ലാത്ത തിരക്കിൽ നീ വേറെ എന്തിലെങ്കിലും ഇൻവോൾവ്ഡ് ആണെങ്കിൽ എന്നെക്കാൾ ഇഷ്ടമുള്ള വേറെ എന്തോ ഒന്ന് നിനക്കുണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം. അഞ്ച്, പലപ്പോഴും ഞാൻ നിന്റെ കൂടെ ആയിരുന്നപ്പോൾ എന്നേക്കാൾ പ്രാധാന്യം നീ വേറെ ആളുകൾക്ക് നൽകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാൻ വീണ്ടും നീയാണ് എൻ്റെ ലോകം എന്ന് ചിന്തിക്കുന്നതിൽ അർത്ഥമുണ്ടോ? ഒക്കെ പോട്ടെ. ആറാമത്തെ ഒരു കാര്യം എന്നാണെന്നറിയോ? നമ്മൾ തമ്മിലുള്ള സ്നേഹം ഡെയിലി വളരാൻ വേണ്ടി കുറച്ച് എഫേർട്ട് എടുക്കേണ്ടതുണ്ട്, കുറച്ച് സ്ട്രെയിൻ ചെയ്യേണ്ടതുണ്ട്. അതൊരിക്കലും നീ അതിന് എഫേർട്ട് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഓർക്കണം, നിന്റെ ഓരോ നിശബ്ദതയും എൻ്റെ ഉള്ളിൽ നിന്നോടുള്ള സ്നേഹം നിർവീര്യമായി പോയിക്കൊണ്ടിരിപ്പുണ്ട്.